ഹിജാബ് ധരിക്കാൻ അനുവാദമില്ലാത്തതിനെ തുടർന്ന് ആദ്യമായി കിട്ടിയ ജോലി വലിച്ചെറിഞ്ഞ ഫാത്തിമ സോഷ്യൽ മീഡിയയിൽ താരമായി. ഏത് തരം വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഓരോ സ്ത്രീയുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. എന്നാൽ സമൂഹത്തിലെ ചില നിയമങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാകാറുണ്ട്. അത്തരത്തിൽ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാതിരുന്നതിന്റെ പേരിൽ ആദ്യമായി കിട്ടിയ ജോലി ഉപേക്ഷിച്ച ഫാത്തിമ സെഹ്റ എന്ന യുവതിയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ജോലി ലഭിച്ചെന്ന് കേട്ടപ്പോൾ സന്തോഷിച്ച തനിക്ക് അധികം വൈകാതെ തന്നെ അതിൽ നിരാശ തോന്നുകയുണ്ടായി. കാരണം അവരുടെ ആശുപത്രിയിൽ ജോലി ചെയ്യണമെങ്കിൽ തലയിൽ ഹിജാബ് ധരിക്കാൻ പാടില്ലെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ മറ്റൊന്നും ആലോചിക്കാതെ തനിക്ക് ആ ജോലി നിരസിക്കേണ്ടി വന്നു. ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്, അതും നിങ്ങൾ ഓഫർ ചെയ്ത സാലറിയിൽ തന്നെ. പക്ഷേ എൻ്റെ തലയിൽ ഹിജാബ് ഉണ്ടാകും എന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു. ഇതു സംബന്ധിച്ച് പിന്നീട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അനുകൂലിച്ചും എതിർത്തും ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നുവെന്നും ഫാത്തിമ പറയുന്നു. എന്റെ സ്വത്വം വ്രണപ്പെടുത്തുന്ന ഒരു ജോലിയും സ്ഥാനവും എനിക്ക് ആവശ്യമില്ലെന്നും അതെന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്നുമാണ് ഫാത്തിമയുടെ വാദം. news desk KVARTHA.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇനി മിഴികൾ ഇനി മിഴികൾ തുറക്കൂ ആത്മവിശ്വാസത്തോടെ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ സൗജന്യ കാഴ്ച പരിശോധന. ഏറ്റവും വിശാലമായ ഓപ്റ്റിക്കൽ ഷോറൂം. കേരളത്തിലും കർണാടകയിലുമായി എട്ടോളം ഷോറൂമുകൾ. Vision Care Opticals and Eye Clinic, U K Afsal Mall, main junction, Uppala, Mega Tower, Hosangadi and Aramana Arcade, Bank Road, Kasaragod. കൂടാതെ മുടിപ്പു, തോക്കോട്ടു, ദേർലക്കട്ടെ, കണച്ചൂർ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകൾ. Phone triple eight one triple zero triple two and triple eight one triple five triple two.